ഇനി ആസ്മയുടെ ചികിത്സ പ്രധാനമായും ഇൻഹെയിലറുകൾ ഉപയോഗിച്ചാണ് നാം ചികിത്സിക്കുന്നത്. ഇൻഹെയിലറുകൾ കൃത്യമായി ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ആസ്മയെ വരുതിയിൽ കൊണ്ടുവരാനും നിയന്ത്രണത്തിലാക്കുവാനും സാധിക്കുന്നതാണ്. അതുപോലെ അലർജി നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആന്റി ഹിസ്റ്റമിനുകളും നമ്മൾ ആസ്മയ്ക്ക് പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. പിന്നെ ആസ്മ മൂർച്ഛിക്കുന്നതിന് കാരണമായിട്ടുള്ള മറ്റു പല രോഗങ്ങളുമുണ്ട്. അതായത് നമുക്കുണ്ടാകുന്ന നെഞ്ചെരിച്ചിൽ, സൈനസൈറ്റിസ്, ആസ്മ മൂർച്ഛിക്കാൻ സാധ്യതയായിട്ടുള്ള പുകവലി നിർത്തുക എന്നതും ആസ്മയുടെ ചികിത്സയിൽ വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ മറ്റു രോഗങ്ങളായിട്ടുള്ള നെഞ്ചെരിച്ചിൽ, സൈനസൈറ്റിസ്, അലർജി തുടങ്ങിയവയും നിയന്ത്രിച്ചാൽ ആസ്മയെ വരുതിയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. നൂതന ചികിത്സാ രീതിയായ immunotherapy, anti IgE therapy, bronchial thermoplasty തുടങ്ങിയവയും ഇന്ന് ആസ്മയുടെ ചികിത്സയ്ക്കായി അവൈലബിൾ ആണ്. ആസ്മ യഥാരീതിയിൽ രോഗം നിർണ്ണയിക്കുകയും ചികിത്സിക്കുകയും ചെയ്താൽ നമുക്ക് പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാവുന്ന രോഗമാണ്.